നമ്മുടെ മക്കൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആകാൻ വേണ്ടി, നല്ല മിടുക്കന്മാരായി വളരാൻ വേണ്ടി, ഒരുപാട് അറിവ് നേടുന്നവരാകാൻ വേണ്ടി, ആത്മീയമാവട്ടെ ഭൗതികമാവട്ടെ രണ്ടും വേണം. ഇൽമ ഏതാണെങ്കിലും പഠിക്കുന്ന ഇൽമുകളെ കൊണ്ടൊക്കെ അള്ളാഹുവിനെ തിരിച്ചറിയാൻ ഏറ്റവും നല്ല സംസ്കാരം മുറുകെ പിടിക്കുന്നവരാകാൻ സാധിക്കുക എന്നുള്ളതാണ് പഠനത്തിന്റെ ലക്ഷ്യം. അത് ഏത് പഠനമാണെങ്കിലും ശരി, ഏത് പഠനത്തിലും, രണ്ട് പഠനത്തിലും, ആത്മീയ പഠനത്തിലും ഭൗതിക പഠനത്തിലും നമ്മുടെ മക്കൾക്ക് വർധനവുണ്ടാവണം, പുരോഗതി ഉണ്ടാകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം. അതിനൊക്കെ കഴിയുന്ന ഒരു അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. ആ ദിക്ർ നമ്മുടെ മക്കളുടെ കൂടെ നമ്മൾ ചേർത്ത് വെക്കുക, ബാഗിൽ വെക്കുക, അവരുടെ പാഠപുസ്തകങ്ങളിൽ വെക്കുക. അത് കണ്ടും അത് നോക്കി ഓതിയും അത് നോക്കി വായിച്ചും ആ ദിക്ർ പറഞ്ഞും അത് അവർക്ക് മനപ്പാഠമാകണം. അങ്ങനെ പഠനത്തിന് വേണ്ടി അവരിയ്ക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ആ ദിക്ർ അവർ ഉച്ചരിക്കണം. ഏതാണ് ദിക്ർ എന്നറിയോ? റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ.